ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഇന്ന് ഞാനിങ്ങനെ യൂട്യൂബ് കാണുമ്പോൾ ഒരു ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണം ഞാൻ കേട്ടു. വേറെ ഒന്നല്ല, സ്ത്രീകളെ മൂക്ക് കുത്തുന്നതിനെ കുറിച്ചാണ്. അപ്പം അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്ന് ഫസ്റ്റ് കേട്ട് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു സംശയമാണ്, ആരും പൊങ്കാലയിടാൻ വരരുത് കേട്ടോ. അത് കേട്ട് കഴിഞ്ഞിട്ട്,
ആളുകൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, സ്ത്രീകൾക്ക് മൂക്കുകുത്തുവാൻ പാടുണ്ടോ? ആഭരണം ധരിക്കുവാൻ വേണ്ടി സ്ത്രീകൾക്ക് മൂക്കുകുത്തുവാൻ പാടുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം, ഏതെങ്കിലും ഒരു നാട്ടിൽ മൂക്കുകുത്തൽ സൗന്ദര്യമായി, സ്ത്രീകളുടെ സൗന്ദര്യമായി കരുതപ്പെടുന്ന ഒരു നാട്ടിലുള്ള മുസ്ലിം സ്ത്രീകളാണെങ്കിൽ അവർക്ക് മൂക്കുകുത്തുന്നതിൽ വിരോധമില്ല. എന്നാൽ അപ്രകാരം ഒരു രീതി ഇല്ലാത്ത ഒരു നാട്ടുകാർ മറ്റൊരു നാട്ടുകാരെ അനുകരിച്ച് അതേ രൂപത്തിൽ ചെയ്യാതിരിക്കലാണ് ഖൈർ. ഇതാണ് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ആകത്തുക.
അതായത് ഒരു നാട്ടിൽ മൂക്ക് കുത്തൽ സൗന്ദര്യമായിട്ട് ഏതെങ്കിലും സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകളെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുസ്ലിം സ്ത്രീകൾ കുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് അനുകരിച്ചുകൊണ്ട് മറ്റേതെങ്കിലും നാട്ടിലെ ആളുകൾ കുത്താതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ മൂക്ക് കുത്തുന്നതിനോടും കാത് രണ്ട് മൂന്നും തവണ കുത്തുന്നതിനോടൊന്നും യോജിക്കുന്ന ആളല്ല കേട്ടോ. പക്ഷെ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതല്ലാത്ത വേറൊരു മറുപടിയും കൂടി ആൾ പറയുന്നുണ്ട്, വേറൊരു കാരണം കൂടി പറയുന്നുണ്ട്. അപ്പം അതിനാണ് എനിക്ക് മറുപടി കിട്ടേണ്ടത് കേട്ടോ. അപ്പം ഇതിൽ വേറൊരു കാര്യം കൂടി പറയണം, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കേൾക്കണേ.
തആല സൃഷ്ടിച്ചിട്ടുള്ള ആ സൃഷ്ടി പ്രകൃതിയിൽ ഏതെങ്കിലും നിലക്കുള്ള ചെറിയൊരു മുറിവുണ്ടാക്കുക എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ചും പൊതുവെ എല്ലാ നാടുകളിലും സ്വീകരിക്കപ്പെടാത്ത ഒരു ആഭരണ രീതി, കാതുകുത്തുക എന്നത് എല്ലാ നാട്ടിലും സ്വീകരിക്കപ്പെട്ട ഒരു രീതിയാണ്. എന്നാൽ മൂക്കുകുത്തൽ ചില പ്രത്യേക നാട്ടിലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ പ്രകൃതത്തിൽ ചെറിയൊരു മാറ്റം വരുത്തൽ അതിലുണ്ട്. അതുകൊണ്ട് വലഅല്ല ഗൈറനാ ലാ യറാ ദാലിക്, എന്നാൽ മറ്റു പണ്ഡിതന്മാർ അതിന് കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കുന്നവരുമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം അവിടെ സൂചിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫഇദാ കാനത്തിൽ മർഅതു ഫീ ബലദിൻ യുഅദ്ദു തഹ്ലിയത്തൽ അൻഫി ഫീഹാ സീനത്തൻ വതജമ്മുലൻ ഫലാ ബഅസ ബിസഖബിൽ അൻഫി ലിതഅലീഖിൽ ഹില്യതി അലൈഹി. അദ്ദേഹം പറയുന്നത്, ഏതെങ്കിലും ഒരു നാട്ടിൽ മൂക്കുകുത്തലും അവിടെ ആഭരണം ധരിക്കലും ഒരു ഭംഗിയായി കരുതുന്ന നാട്ടിലാണെങ്കിൽ അവിടെയുള്ള പെൺകുട്ടികൾക്ക്, മുസ്ലിം പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് മൂക്കുകുത്തുന്നതിന് വിരോധമില്ല. അതിലുള്ള സൂചന എന്താണ് എന്ന് ചോദിച്ചാൽ, എന്നാൽ അങ്ങനെ ഒരു ആദത്തില്ലാത്ത ആളുകളാണെങ്കിൽ മറ്റൊരു നാട്ടുകാരെ അനുകരിച്ചുകൊണ്ട് ചെയ്യാതിരിക്കുകയാണ് വേണ്ടത് എന്ന സൂചനയാണ് മഹാനായ ഈ പണ്ഡിതൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ, നമ്മൾ എല്ലാ നാടുകളിലുമുള്ള രീതികളെ നമ്മൾ അനുകരിക്കാൻ നിന്നാൽ പലപ്പോഴും അതിലൂടെ പല പ്രയാസങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് പൊതുവേ എല്ലാ നാട്ടുകാരും അംഗീകരിക്കുന്ന ഒരു രീതി സ്വീകരിക്കലാണ് കൂടുതൽ സുരക്ഷിതത്വം. ഇനി ഏതെങ്കിലും നാട്ടിൽ വർഷങ്ങളോളമായി നിലവിൽ നിലനിൽക്കുന്ന ഒരു രീതിയാണെങ്കിൽ അതിന് വിരോധവുമില്ല. അതുകൊണ്ട് തന്നെ ചുരുക്കത്തിൽ നമുക്ക് ഈ വിഷയത്തിൽ മറുപടി നൽകാനുള്ളത്, മൂക്കുകുത്തൽ അത് നിഷിദ്ധമാണ്, ഹറാമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ചും മൂക്കുകുത്തൽ ഒരു ഭംഗിയായി കരുതുന്ന നാട്ടിൽ സ്ത്രീകൾക്ക് അതാകാവുന്നതാണ്. അതേ സന്ദർഭത്തിൽ അവർ അവരുടെ ആ സൗന്ദര്യം മറച്ചു വെക്കണമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ സൗന്ദര്യം മറച്ചു വെക്കണം എന്നുള്ളത് മൂക്ക് കുത്തൽ നിഷിദ്ധമാണെന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോഴും അദ്ദേഹം മുന്നേ പറഞ്ഞൊരു വാക്കുണ്ട്, മൂക്കിന് നമ്മളൊരു തുളയിടുമ്പോൾ അതിന് പ്രകൃതിക്ക് വിരുദ്ധമാണെന്നുള്ളത്, അതായത് അള്ളാഹു തന്നതിൽ നിന്ന് നമ്മൾ മാറ്റം വരുത്തുകയാണ് എന്നുള്ളത്. അപ്പോൾ എനിക്കൊരു ചെറിയൊരു സംശയം, നമ്മൾ കാത് കുത്തുന്നുണ്ട്, എന്താ പറയുക, അതിലപ്പുറം നമ്മൾ ഒരു ആൺകുട്ടിയാണ് ജനിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുന്നത്ത് കഴിക്കുന്നുണ്ട് ഇല്ലേ? അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ അള്ളാഹു തന്നതിന് പ്രകൃതി വിരുദ്ധമായിട്ടല്ലേ നമ്മൾ ചെയ്യണത്. അതെന്തുകൊണ്ടാണ് അപ്പം തെറ്റാവാത്തത്? എൻ്റെ ഒരു ചെറിയൊരു സംശയമാണ് കേട്ടോ. മൂത്രം അവിടെ തങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് സുന്നത്ത് കഴിക്കുന്നത് എന്നുള്ളതൊക്കെ പറയാം. പക്ഷേ ഈ ഉസ്താദ് പറഞ്ഞൊരു കാര്യമുണ്ട്, മൂക്കിന് എന്തായാലും അവിടെ ഒരു തുളയിടണം. ആ തുള അള്ളാഹു തന്നതിൽ നിന്നും വിരുദ്ധമായിട്ടാവുമ്പോൾ, പ്രകൃതിക്ക് വിരുദ്ധമായിട്ടാവുമ്പോൾ അത് ശരിയല്ല എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതും സുന്നത്ത് ചെയ്യണതും അങ്ങനെ തന്നെയല്ലേ? എൻ്റെ ഒരു ചെറിയൊരു സംശയമാണ് കേട്ടോ. നിങ്ങൾ പൊങ്കാലിടാൻ വരണ്ട ആരും.